നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ്, ന്യൂ സ്മൈൽ ഫാമിലി ദന്ത clinic, Changaramkulam.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ലഹരി വ്യാപനത്തിനെതിരെ കുടുംബാംഗങ്ങളിൽ ജാഗ്രത പാലിക്കുന്നതിനായി പൊന്നാനി നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് ആവിഷ്കരിച്ച ലഹരിക്കെതിരെ പടയൊരുക്കം ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബ ജാഗ്രതാ സദസ് സംഘടിപ്പിച്ചു. മാറഞ്ചേരി പുറങ്ങ് ബീവോസ് ലോഞ്ചിൽ നടന്ന നിയോജക മണ്ഡലം തല കുടുംബ ജാഗ്രതാ സദസ് വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മെമ്പാട് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി പി യൂസഫ് അലി അധ്യക്ഷനായി. ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ അഷ്റഫ് കോക്കൂർ ലഹരിവിരുദ്ധ സന്ദേശത്തിനും പ്രതിജ്ഞയ്ക്കും നേതൃത്വം നൽകി.
മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരി വ്യാപനവും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ വിമുക്തി തൃശൂർ ജില്ലാ കോർഡിനേറ്ററും കില ഫാക്കൽറ്റി അംഗവുമായ ഷെഫീഖ് യൂസഫ് ക്ലാസ് എടുത്തു. മണ്ഡലം മുസ്ലിം league general secretary C M Yusuf, treasurer V V Hameed, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി, ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന general secretary P M K Kanjoor, P T Ali, Shanavas Vattathur, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വി മുഹമ്മദുണ്ണി ഹാജി, ബഷീർ കക്കിടിക്കൽ, ടി കെ അബ്ദുൽ റഷീദ്, സെക്രട്ടറിമാരായ ഷമീർ ഇടിയാട്ടയിൽ, T A Majeed, V P Hasan, MSF ജില്ലാ secretary Farhan B M, T K Abdul Gafoor, advocate V I M Ashraf, വനിതാ ലീഗ് മണ്ഡലം ഭാരവാഹികളായ റയീസ അനീസ്, സുഹറ ബാബു, സുഹറ അഹമ്മദ്, ഷീജ സജാദ്, മുംതാസ് പൊന്നാനി, കൗലത്ത് യഹിയ ഖാൻ, സീനത്ത് സലീം എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറിമാരായ K K Beerankutty, P P Ummer, Kunjumuhammad Kadavanad, Zubair Kottilingal, Muhammad Ali Naranipuzha, T P Kunjumon Haji, Mahmood Kadampallath, M P Nisar, Ummer Thalappil, Kattil Ashraf, C M Abu, K V Rafeeq, C K Ashraf എന്നിവർ നേതൃത്വം നൽകി.
ഹായ്, അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ എടപ്പാളിലെ സഫാരി ഗ്രൗണ്ടിലുള്ള മറൈൻ മിറാക്കിൾ എക്സ്പോയിലാണ്.
സൂപ്പർ. ഞങ്ങൾക്ക് പരിപാടി എല്ലാം വളരെ ഇഷ്ടപ്പെട്ട്.
കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ? ഇവിടെ ഇഷ്ടായോ? ഇവിടെ എന്താണ്, ഇവിടെ വേറെ എന്തൊക്കെ ഇഷ്ടായി?
മെയിനായിട്ട് ഞങ്ങൾ രണ്ടാളും കയറിയതിലും തോണിയിലും അത് അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി, നല്ല ഫിഷിന്റെ അടിപൊളി.
ഫുഡ്, ഞങ്ങൾ ഫുഡീസാണ് പോകുന്നത്.
മെയിനായിട്ട് രസം മറ്റേ ഫിഷിന്റെ അല്ലേ?
അടിപൊളി. റൈഡിലൊക്കെ കേറിയാ? ഇഷ്ടായോ എല്ലാതും? അപ്പൊ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് എടപ്പാളിലെ expo.
Marine Miracles Expo, Safari Ground, Edappal.